കഥകളി സദസ്സുകളിൽ രണ്ട് വട്ടം ആശാന്റെ രുക്മാംഗദനും എന്റെ ധർമാംഗദനുമായിട്ട് അച്ഛനും മകനും പോലെ ഒരു കഥകളിയിൽ ആടാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ആഹ് ദക്ഷയാഗത്തിൽ ഇന്ദ്രനും ദക്ഷനും, അങ്ങനെ എനിക്ക് ഓർത്തു വെക്കാൻ ആഹ് എന്റെ എന്റെ വീട്ടിലെ അലമാരയിലെ ആൽബത്തിനുള്ളിൽ ഞങ്ങൾ ഒരുമിച്ചാടിയ വേഷങ്ങളുടെ, ഞങ്ങളെപ്പറ്റി എഴുതിയ വാർത്തകളുടെ ഒക്കെ ഒരുപാട് ഓർമ്മകൾ ഉള്ള, അത് അത് നിധി പോലെ കൊണ്ട് നടക്കുന്ന, ഏത് സദസ്സിൽ പോയാലും ഞാൻ ഗോപി ആശാന്റെയൊക്കെ ഒപ്പം കഥകളി കളിച്ചിട്ടുള്ള ആളാണെന്ന് കിട്ടും. അപ്പം അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ തുടരുമിന്റെ കഥ പറയാനായിട്ട് ലാൽ സാറിന്റെ അടുക്കെ പോവുകയാണ്. എ- എന്റെ കൂടെ സുനിലേട്ടനുണ്ട്. അന്ന് ഞങ്ങൾ കഥ പറയാൻ വേണ്ടി പോകുമ്പോൾ ഞാനൊരു ഏറ്റവും പുതിയ ആളാണ്. അപ്പം ആഹ്, ഈ പറയുന്ന പോലെ രഞ്ജിത്തേട്ടനാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നതും പരിചയപ്പെടുത്തുന്നതും ഒക്കെ. അപ്പം ഞങ്ങൾ ഈ കഥയെല്ലാം പറയുമ്പോഴും ലാലേട്ടൻ ഞങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ കൂടുതലും കാര്യങ്ങൾ സംസാരിക്കുന്നതൊക്കെ രഞ്ജിത്തേട്ടന്റെ അടുക്കലാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരോടും ആ, നമ്മളിനി വർക്ക് ചെയ്യാൻ പോവുകയാണല്ലോ എന്നുള്ള പരിഗണനയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ.